നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് suresh gopi. തീപാറും ഡയലോഗുകളും ആക്ഷനുമൊക്കെയായി സിനിമയിൽ സജീവമായിരുന്ന ഇദ്ദേഹം ഇടയ്ക്ക് വെച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും സജീവമായത്. നിലവിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. suresh gopi രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം വരാനിരിക്കുക തന്നെയാണ്. നടൻ suresh gopiയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ വർഷമാണിത്. മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് suresh gopiയുടെ ഇളയ മകൻ മാധവ് സുരേഷും. ഗോകുൽ സുരേഷിന് പിന്നാലെയാണ് മാധവ് സുരേഷും എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ suresh gopiയുടെ മികച്ച വർഷം തന്നെയാണിത്. നിലവിൽ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന madhav suresh കയ്യടി നേടുകയാണ്. കുമ്മാട്ടിക്കളിയാണ് ആദ്യ ചിത്രം. ചേട്ടൻ gokul സുരേഷിന് പിന്നാലെയാണ് മാധവും സിനിമാ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് suresh gopi ഒപ്പവുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ താരകുടുംബത്തിന് നേരെ വരാറുണ്ട്. suresh gopiക്ക് നേരെ വരുന്ന ട്രോളുകൾക്കെതിരെ മൂത്ത മകൻ gokul suresh ശക്തമായി പ്രതികരിക്കാറുമുണ്ട്. അച്ഛനെതിരെ വരുന്ന സൈബർ ആക്രമണത്തിൽ കടുത്ത എതിർപ്പ് മാധവ് സുരേഷിനുമുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് madhav suresh. suresh gopi എന്ന വ്യക്തിയെ BJPയുടെ കാര്യത്തിലും സിനിമകളുടെ കാര്യത്തിലും മാധ്യമങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ട്. അവരുടെ നേട്ടത്തിന് ഒരുപാട് അച്ഛനെ ഉപയോഗിച്ചിട്ടുണ്ട്. റേറ്റിംഗിന് വേണ്ടിയും ആ സമയത്തെ താല്പര്യം വെച്ചിട്ടും ഒരാളെയും അധിക്ഷേപിക്കരുതെന്നും madhav suresh വ്യക്തമാക്കി. സൈബർ ആക്രമണങ്ങളെ തന്റെ അമ്മ നേരിടുന്നതിനെക്കുറിച്ചും മാധവ് സംസാരിച്ചു. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ മീഡിയ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്റെ അമ്മയാണ്. അവിടെ കാണിക്കേണ്ട ധൈര്യമുണ്ട്. അമ്മ എന്തിലൂടെയൊക്കെ കടന്നു പോയെന്ന് ഇന്നെനിക്ക് സങ്കല്പിക്കാം. ഒരിക്കലും ഞങ്ങളിലേക്ക് അമ്മ അത് കാണിച്ചിട്ടില്ല. അച്ഛൻ നേരിടുന്ന പ്രശ്നങ്ങൾ അച്ഛൻ ഇന്നും ഞങ്ങളോട് സംസാരിക്കാറില്ല. അവർക്ക് ഇന്നും നമ്മൾ അവരുടെ മക്കളാണെന്നും madhav suresh ചൂണ്ടിക്കാട്ടി. അച്ഛന്റെയും അമ്മയുടെയും മനോധൈര്യത്തെയും താൻ അഭിനന്ദിക്കുന്നുവെന്ന് madhav suresh പറഞ്ഞു. താരപുത്രൻ എന്ന ലേബൽ എന്നെ മലയാള സിനിമയിലേക്ക് എത്തിച്ചു. ഇതേ ലേബൽ പരോക്ഷമായി എന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതേ താരത്തെയും കുടുംബത്തെയും തരം താഴ്ത്തി സംസാരിക്കാൻ കെൽപ്പുള്ള മനുഷ്യരുള്ള ലോകമാണിത്. തന്നെ പോലെ സഹോദരങ്ങളെയും അമ്മയെയും അത് ബാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പ് സ്കൂൾ കാലത്ത് അച്ഛനെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾ കാരണം കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് മാധവ് പറയുന്നു. ആദ്യ ചിത്രത്തിന്റെ പ്രൊമോഷണൽ തിരക്കുകളിലാണ് madhav suresh ഇപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ പുറത്തു വന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് RK Vincent സെൽവയാണ്. മികച്ച സിനിമകൾ ചെയ്ത് കരിയറിൽ സജീവമായി തുടരാനാണ് മാധവ് ആഗ്രഹിക്കുന്നത്. suresh gopi നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് നേരത്തെ ഗോകുൽ സുരേഷും സംസാരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം നോക്കാതെ അച്ഛൻ ചെയ്യുന്ന സഹായങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് ദേഷ്യം വരാറുണ്ടെന്ന് gokul suresh വ്യക്തമാക്കി. മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ അച്ഛൻ ശ്രമിച്ചിട്ടില്ല. സമയമാകുമ്പോൾ എല്ലാം നടക്കുമെന്ന നിലപാടായിരുന്നു അച്ഛനെന്നും gokul suresh പറഞ്ഞിരുന്നു. അടുത്തിടെയും suresh gopi വിവാദത്തിലകപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിയതാണ് വിവാദത്തിന് കാരണമായത്.